ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ബാലന്റെ മുഖത്ത് നോക്കാൻ പോലും ഗോമതിക്ക് ആകെ ഒരു മടിയും ഒരു എന്താ പറയുന്നത് ഒരു പേടിയൊക്കെ ആയിട്ട് ഗോമതി ബാലൻ അവിടെ ഇരിക്കണ കാണുമ്പോൾ തന്നെ സൈഡിൽ കൂടി പോവാട്ടോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞിട്ട്, ഗോമതി നീ എന്താ ആകെ എന്നെ കാണുമ്പോൾ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ പോകുന്നത്? എന്താ ഗോമതി, എന്ത് പറ്റി നിനക്ക്? ഏയ് ഒന്നുമില്ല ബാലേട്ടാ. അല്ല, ഗോമതിയുടെ മുഖത്ത് എന്തോ ഒരു ചെറിയ വിഷമം പോലെ. ഗോമതി നീ വിഷമിച്ച ഈ ബാലന് വിഷമവും, ഗോമതി വിഷമിച്ച ഈ ബാലന് അത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. എന്താ ഗോമതി, എന്തെങ്കിലും വിഷമമുണ്ടോ? ഒന്നുമില്ല ബാലേട്ടാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാട്ടോ ഗോമതി. ശേഷം ബാലൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇന്നത്തോടെ നിന്റെ നാടകമൊക്കെ തീരോടി എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മിത്രേനെ ആട്ടോ. മിത്ര ഇങ്ങനെ നടന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആര്യൻ അവിടെ ഇല്ല. ആര്യനും മിത്രക്കും ആര്യനെ വേണ്ടിയിട്ട് നല്ലൊരു വീട് കണ്ടുപിടിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്. ആ സമയത്ത് മിത്രയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഈ സത്യം ഇനി അങ്കിളിനോട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അങ്കിളിപ്പോൾ എല്ലാ സത്യങ്ങളും അറിയാൻ സമയമായി. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞാലും ഈ സത്യം ഇപ്പം തന്നെ അങ്കിളിനോട് പറഞ്ഞേ പറ്റൂ എന്ന് മിത്ര മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അത് പറയണം, ആര്യം വരുന്നതിന് മുമ്പ് തന്നെ അങ്കിളിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. മിഥുൻ ആരാണെന്നും ആര്യൻ എങ്ങനെയാണ് എന്റെ വിവാഹ കഴുത്തി താലി കെട്ടിയെന്നും എല്ലാ സത്യങ്ങളും അങ്കിളിനോട് തുറന്നു പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര അത് ഉറപ്പിച്ചതിന് ശേഷം വാതിലിങ്ങനെ തുറക്കുകയാണ്. അപ്പം ബാലൻ അവിടെ ഡൈനിങ് ടേബിളിൽ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാലന്റെ അടുത്തേക്ക് മിത്ര പോകുന്നുണ്ട്. അങ്കിളെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ മോളെ? അത് അങ്കിളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. അങ്കിള് എന്റെ കൂടെ ഒന്ന് പുറത്തേക്കൊന്ന് വരാവോ? അയ്യോ എനിക്കിത് ഭയങ്കര തിരക്കുണ്ട് മോളെ, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ ഉള്ളതാണ്. അങ്കിളെ പ്ലീസ് അങ്കിളെ, എനിക്ക് അത്യാവശ്യം അങ്കിളിനോട് മാത്രം പറയാനുള്ള കാര്യം വേണ്ട. മോളെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് സമയമില്ല, നാളെ ആവട്ടെ. അങ്കിളെ പ്ലീസ് അങ്കിളെ, ഞാൻ പറയണോ അങ്കിളൊന്ന് കേൾക്ക്, ഒന്ന് ഞാൻ പറയണമെന്ന് കേൾക്ക് അങ്കിളെ, പ്ലീസ് അങ്കിളെ എന്നൊക്കെ പറയാണ്. ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ മിത്രയുടെ കൂടെ പുറത്ത്, അതായത് അവിടെ അടുത്തൊന്നുമല്ല, കുറച്ചങ്ങോട്ട് ദൂരെ ഒരു സ്ഥലത്തേക്കോട്ട് മാറി നിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ ബാലൻ മിത്രയോട് ചോദിക്കണ്ടല്ല, മോള് കുറേ നേരമായല്ലോ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്, ഇതുവരെ മോളൊന്നും പറഞ്ഞില്ലല്ലോ. അത് അങ്കിളെ എനിക്ക് വല്ലാത്ത വല്ലാത്ത ദാഹം പോലെ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ കിട്ടുമോ? മോള് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ബാലൻ കുറച്ച്, അതായത് വീട്ടിൽ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ടോ നിൽക്കണം, വീട്ടിലേക്ക് പോയിട്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മിത്രക്ക് കൊടുക്കുകയാണ്. മിത്ര വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ബാലനോട് ബാലൻ പിന്നെ ചോദിക്കണ്ട, എല്ലാം മിത്ര എന്താ നിനക്ക് പറയാനുള്ളത്, എന്താ വെച്ചാൽ പറഞ്ഞോ എന്ന് പറയുമ്പോൾ മിത്ര പറയണ്ട, അത് എനിക്ക് അങ്കിള് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഓ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലേ, പറയേണ്ട കാര്യം എങ്ങനെയാണ് എന്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതെന്ന് പറയാൻ പറ്റുന്നില്ലല്ലേ, അതിന്റെ തുടക്കം എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ലല്ലേ. അതെ അങ്കിളെ എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ശരി എങ്കിൽ തുടക്കം ഞാൻ തന്നെ ഇടാം എന്ന് ബാലൻ പറയാണ്. മിത്ര ബാലന്റെ മുഖത്ത് നോക്കുമ്പോഴേക്കും ബാലൻ പറയണ്ട, അതേ മോളെ ഞാൻ തന്നെ തുടക്കം ഇടാം. അതായത് അങ്കിളെ, അങ്കിള് കൊണ്ടുവന്ന പയ്യനുണ്ടല്ലോ, ആ പയ്യൻ എനിക്ക് നേരത്തെ അറിയാം, അതല്ലേ മേള് പറയാൻ പോണത് എന്ന് പറയുമ്പോൾ മിത്ര ആകെ ഷോക്കാവട്ടെ. അങ്കിളെ എന്ന് പറയുമ്പോൾ അല്ലേടി ഞാൻ പറഞ്ഞതല്ലേ സത്യം, ചി സത്യം പറയടി, ആരടി അവൻ എന്ന് പറയണ്ടേ, നീ എന്റെ മോനെ ചതിക്കുമായിരുന്നല്ലേ എന്ന് പറയുമ്പോൾ അങ്കിളെ പ്ലീസ് അങ്കിളെ ഞാൻ പറഞ്ഞ അങ്കിൾ ഫുള്ളായിട്ട് കേക്ക്, എന്നിട്ട് അങ്കിൾ എന്താ തീരുമാനിച്ചോ, നിനക്ക് എന്താ പറയാനുള്ളത്, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം അങ്കിളെ. മിഥുൻ എന്നവന്റെ പേര്, റൂമിൽ കിടക്കുന്നവന്റെ, അവന് എന്റെ ബോയ് ഫ്രണ്ടായിരുന്നു കോളേജിൽ പഠിക്കുന്ന സമയത്ത്.
അവൻ ബോയ് ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയാലോ, ലവറായിരുന്നു. അവനെ എന്നെ സ്നേഹിച്ചത്. അവൻ്റെ സ്വഭാവമൊന്നും അപ്പോഴേ നല്ലതൊന്നല്ലായിരുന്നു. എന്നോട് ആര്യനെ ആ കാര്യം അറിയായിരുന്നു. ആര്യനെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു, അവനായിട്ടുള്ള ആ ഒരു ബന്ധം വിട്, വേറെ ഏത് ചെക്കനെ നീ പ്രണയിച്ചാലും കുഴപ്പമില്ല, അവനെ മാത്രം പ്രണയിക്കരുതെന്ന് എപ്പോഴും എനിക്ക് താക്കീത് തരും. പക്ഷെ ആര്യനോടുള്ള വാശി ഞാൻ അതൊരിക്കലും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷെ ഇവൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി തുടങ്ങിയത് നിങ്ങളന്ന് കൊടൈക്കനാൽ ടൂർ പോയില്ലേ, അന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് അവൻ കൊടൈക്കനാൽ വന്നു. അവിടെ റൂം എടുത്ത് അവൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് താല്പര്യം തോന്നിയില്ല. ഞാൻ പറഞ്ഞു എന്തായാലും കല്യാണത്തിന് ശേഷം മാത്രമേ ഒരുമിച്ച് ജീവിക്കുള്ളൂ, എന്താണെങ്കിലും അത് കല്യാണത്തിന് ശേഷം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ അതിനൊന്നും സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം അന്ന് മാറിയത് ഞാൻ മനസ്സിലാക്കിയതാണ്. അവൻ്റെ സ്വഭാവം പിന്നീട് മാറി മാറി വരുമായിരുന്നു. അവനെ എന്നെ സ്നേഹിച്ചത് വെറും പണത്തിന് വേണ്ടി, പിന്നെ വെറും ശരീരത്തിന് വേണ്ടി മാത്രമാണെന്ന് ഞാൻ ഞെട്ടിക്കുന്ന സത്യം അപ്പോഴാണെങ്കിലേ മനസ്സിലാക്കിയത്. അതിനുശേഷം വീട്ടുകാരൊരു കല്യാണം ഉറപ്പിച്ചു. അവൻ മിഥുൻ കൊള്ളില്ലാത്തവനായതുകൊണ്ട് തന്നെ വീട്ടുകാർ ഉറപ്പിച്ച കല്യാണം സമ്മതിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ആ കല്യാണത്തിന് മനസ്സുകൊണ്ട് ഞാൻ സമ്മതിച്ചതാണ്. പക്ഷേ കല്യാണത്തിന് തലേ ദിവസം മിഥുൻ എന്നെ പേടിപ്പിച്ചു. ഞാനിപ്പോൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ വീട് മൊത്തമായിട്ട് അവൻ കത്തിക്കുമെന്നും പിന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് എന്നെ നാണം കെടുത്തു, നിൻ്റെ കുടുംബത്തെ നാണം കെടുത്തു, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ തൂങ്ങി ചാവേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഒരുപാട് പേടിപ്പിച്ചു അങ്കിളെ. അത് അവൻ്റെ കൂടെ ആ രാത്രി ഇറങ്ങിപ്പോയില്ല എന്നാണെങ്കിൽ അവൻ പറഞ്ഞതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് മിഥുൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം, അവൻ ജയിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്ങനെ വീട്ടുകാരുടെ ആ ഒരു അഭിമാനത്തിന് വേണ്ടി ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചു. ഗുരുവായൂർ വെച്ചിട്ട് എന്നെ താലി കെട്ടി ഭാര്യയാക്കാന്ന് അവൻ പറഞ്ഞത്. ശരി എന്ന് ഞാനും വിചാരിച്ചു. ഞാൻ അന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ ഫ്രഷ് ആകാൻ വേണ്ടി റൂമിൽ പോയ സമയത്ത് ഇവൻ എൻ്റെ റൂമിൽ കയറിയിട്ട് 101 പവൻ സ്വർണം അവൻ്റെ ബാഗിൽ ആക്കി. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ശേഷം ഗുരുവായൂർ പോയി കഴിഞ്ഞപ്പോഴേക്കും അവൻ ആ സ്വർണം കൊണ്ട് മുങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ദൈവമെന്നൊരാളുണ്ടല്ലോ അങ്കിളെ, എന്നെയും ആര്യനെയും തന്നെയായിരിക്കും ഒന്നിപ്പിക്കാൻ വേണ്ടി ദൈവം തീരുമാനിച്ചത്. അല്ലെങ്കിൽ അന്ന് ഒരുമിച്ച് ഞങ്ങൾ ഗുരുവായൂർ എത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ മിത്ര ബാലനോട് പറയാണ്. ബാലനാണെങ്കിൽ ഇതെല്ലാം കേട്ടൊന്നും മിണ്ടാതിരിക്കാട്ടോ. അതേസമയം വീട്ടിലാണെങ്കിൽ ഗോമതി എല്ലാ സത്യങ്ങളും ആകാശിനോടും ആനന്ദിനോടും ദേവിയുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. അപ്പോൾ ഇതെല്ലാം സത്യങ്ങളും പറയുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, എന്നാലും എൻ്റെ അമ്മേ, അമ്മക്ക് സത്യങ്ങളൊക്കെ ഞങ്ങളോടെങ്കിലും പറയായിരുന്നു. അപ്പോൾ മീനാക്ഷി പറയണ്ട, ആകാശ് അങ്ങനെ പറയാൻ പറ്റുന്നൊരു അവസ്ഥയല്ലായിരുന്നു. മീനാക്ഷി നീ മിണ്ടണ്ട, ഇത്രയും വലിയൊരു രഹസ്യം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ എന്ന് പറയുമ്പോൾ ഗോമതി പറയണ്ടേ, എടാ നീ മീനാക്ഷിനെ വഴക്ക് പറയണ്ട, ഞാൻ അവളോട് പറഞ്ഞത് സത്യം ഒടിപ്പിച്ചത് ഈ രഹസ്യം ആരും അറിയരുതെന്ന്. സത്യം ഇട്ടെന്ന് വെച്ചിട്ട് ഇത്രയും വലിയ രഹസ്യമൊക്കെ ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ആകാശ് ചോദിക്കുകയാണ്. അപ്പോൾ ദേവി പറയണ്ടേ, എന്നാലും എൻ്റെ അമ്മയെ സമ്മതിച്ചിരിക്കുന്നു, ആര്യന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് അമ്മ ഇങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചല്ലോ അവനാ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് വേറൊരു വഴി ഉണ്ടായിരുന്നില്ല മോളെ എന്ന് പറയാണ്. ഷോ എന്നാലും ആര്യൻ്റെ അവസ്ഥ ഭയങ്കരം തന്നെ എന്ന് പറയുമ്പോഴേക്കും ആനന്ദ് പറയണ്ട, അമ്മേ ഞങ്ങളുടെ അനിയനല്ലേ അവൻ, അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെങ്കിലും അവൻ്റെ കല്യാണ സമയത്തൊന്നെങ്കിലും അമ്മക്കൊന്ന് പറയായിരുന്നു എന്ന് പറയുമ്പോൾ മീനാക്ഷി പറഞ്ഞിട്ട് സത്യമായിട്ടും നിങ്ങളോട് മാത്രമല്ല എല്ലാവരോടും പറഞ്ഞ് ചെയ്യേണ്ട കാര്യമായിരുന്നു അത്. പക്ഷെ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, ആ സമയത്ത് ആ ഒരു സാഹചര്യം എല്ലായിരുന്നു അവിടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പം അങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്, ഇതായിരുന്നു ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ദൈവനിശ്ചയം അത് തന്നെയായിരുന്നു, അത് അതുപോലെ തന്നെ നടന്നു എന്ന് പറയാണ്. മക്കളെ നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തല്ലേ, ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. പക്ഷെ ആര്യനും ഇത്ര ഇപ്പം സന്തോഷത്തോടെയല്ലേ ജീവിക്കണത്. അപ്പോഴേക്കും ആ ദേവി പണ്ട് അമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അമ്മയുടെ കൂടെ ഞങ്ങൾ നിൽക്കാം, പക്ഷെ ഒരു കാര്യം, പക്ഷെ ബാലച്ചൻ അമ്മയുടെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോൾ ആനന്ദ് പറയണ്ട, അതേ അമ്മേ, അച്ഛൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടി തന്നെയാണ് ആ പയ്യനെ ഇവിടെ കൊണ്ടുവന്നിരിക്കണത്. ഇപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസമായി, ഒന്നില്ലെങ്കിൽ അച്ഛൻ സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ വായിന്ന്, മീനാക്ഷിയുടെ വായിന്ന്, അല്ലെങ്കിൽ മിത്രയുടെ ആര്യ, നിങ്ങളുടെ ഇത്രയും പേരുടെ വായിന്ന് സത്യങ്ങൾ അറിയാൻ വേണ്ടി അച്ഛൻ കാത്തിരിക്കുക എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഗോമതിക്ക് ടെൻഷൻ ആവട്ടെ. അപ്പം അങ്ങനെ ഗോമതി അവരോടൊക്കെ സത്യങ്ങൾ പറയുന്ന സമയത്ത് തന്നെ ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ മിത്രനെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോകാന്ന് പറയുമ്പോൾ എവിടേക്ക് പോകാൻ പോവാ, അതൊന്നും ശരിയാവില്ല എന്ന് ഗോമതിയും മീനാക്ഷിയും ദേവിയും കൂടി പറയുമ്പോൾ ആര്യൻ പറയണ്ടില്ല, ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇവിടെ നിന്നാൽ ഭയങ്കര പ്രശ്നങ്ങളാണ് വരാൻ പോണെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയണ്ടത്, നിങ്ങൾ പോയിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കോ? ഇല്ലല്ലോ, നിങ്ങൾ എവിടെയും പോവണ്ട, ഞങ്ങൾ എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കണം. കല്യാണത്തിൽ കുറച്ച് നാൾ ഞങ്ങൾ വേറെ സ്ഥലത്ത് മാറി നിന്നതാണല്ലോ, പക്ഷെ അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നു. പക്ഷേ ഇനി ഞങ്ങളുടെ മാറ്റം എന്ന് പറയണത് ഒരിക്കലും ഇങ്ങോട്ട് വരാത്ത രീതിയിലേക്ക് മാറുന്നത്, കാരണം എനിക്കും മിത്രക്കും അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ദേവി പറയുന്നുണ്ട്, ആര്യ നീ ഇപ്പം എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ, ആദ്യം ബാലച്ചൻ്റെ തീരുമാനം എന്താണെന്നൊന്ന് കേൾക്കട്ടെ, അതിനുശേഷം എടുത്തു ചാടിയാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പം മീനാക്ഷി പറയണ്ട, അതെ എന്തായാലും അച്ഛൻ ഇതിനൊരു പരിഹാരം കണ്ടു കാണുമായിരിക്കും, അച്ഛൻ തീരുമാനിക്കട്ടെ ഇവിടെ നിന്ന് ആര് പോകണം ആര് പോകണ്ടെന്ന്. അപ്പം ഗോമതി പറഞ്ഞിട്ട്, എനിക്കറിയാം ഞാനായിരിക്കും ഇവിടെ നിന്ന് പോവേണ്ടി വരുന്നത്, പക്ഷെ ഞാൻ പോവേണ്ടി വന്നാൽ എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വേണമെന്നൊക്കെ ഗോമതി പറയാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും ഭാഗമൊക്കെ കാണിച്ചുള്ളൂ. അപ്പം നാളെ നമ്മുടെ ഗോമതീനെയാണ് ബാലൻ ചവിട്ടി പുറത്താക്കണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, മിത്ര എന്ന് പറയുമ്പോഴേക്കും എന്തൊക്കെ പറഞ്ഞാലും അവസാന നിമിഷത്തിലെങ്കിലും ബാലനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പിന്നെ മിത്ര പറഞ്ഞ സത്യം എല്ലാം ഉണ്ടെന്ന് ബാലനും അറിയാം. അപ്പം ബാലന് ചെറിയൊരു സ്നേഹവും എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിനെക്കാളും മിത്രനോടത്താണ് ബാലന് ചെറിയൊരു അടുപ്പവും സ്നേഹമൊക്കെ ഉള്ളത്. ശരി, ആരെയും കഴിഞ്ഞ ദിവസം പറയില്ല മിത്രടുത്തൊരു വാത്സല്യം ഉണ്ടെന്ന്, ശരിയാട്ടോ. ഈ ദേവീനെ ബാലന് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാത്സല്യം കുറച്ച് കൂടുതൽ മിത്രയുടെ അടുത്താണ്. അതുകൊണ്ട് മിത്രനെ ഇറക്കി വിടത്തൊന്നുമില്ല, ആ ആര്യനെ ഇറക്കി വിടില്ല. കാരണം ആര്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ഇറക്കി വിടാൻ പോണത് ഗോമതി തന്നെയാണ്. പക്ഷെ ഗോമതി ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ അച്യുതനും അനന്തിനും അതുപോലെ തന്നെ അലോകിനൊക്കെ ഭയങ്കര സന്തോഷവും. കാരണം കോടീശ്വരിയല്ലേ വീട്ടിലേക്ക് വരാൻ പോണത്. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണെങ്കിൽ സ്വത്തുക്കളൊക്കെ എളുപ്പം എഴുതിയെടുക്കാലോ. അതുകൊണ്ട് നമ്മുടെ ഗോമതിനെ ഒരു മഹാലക്ഷ്മിയെ പോലെ ആരതിയെ കൊഴിഞ്ഞിട്ട് നന്ദിതയൊക്കെ ആരതിയെ കൊഴിഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറ്റുവാട്ടോ. പക്ഷെ ഗോമതിക്ക് ഒരു സമാധാനമില്ല. അപ്പൊ കോടീശ്വരിയാണെന്ന് ഗോമതി അപ്പോഴും അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിയും, ഉടനെ തന്നെ അറിയും കേട്ടോ. ബാലനെ അപ്പോഴും ബാലനെ പണത്തിനോടൊന്നും വലിയൊരു ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷെ ബാലൻ മനസ്സിൽ വിചാരിക്കും, ഓ അവളിപ്പോൾ കോടീശ്വരിയും കൂടി ആയ സ്ഥിതിക്ക് ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് വരില്ലെന്ന്. പക്ഷെ ബാലനെ ഗോമതിയുള്ള ദേഷ്യം മാറുന്നില്ല കേട്ടോ. ബാലൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ബാലൻ ഈ സംഭവം ഇനി ഒരിക്കലും മറക്കില്ല. ഗോമതി ഇപ്പം എത്ര കോടീശ്വരിയാണെന്ന് പറഞ്ഞാലും എത്ര സമ്പന്നയാണെന്ന് പറഞ്ഞാലും ബാലന് ഈ ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.